Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. ഭരണി നക്ഷത്രം മെയ്-ജൂൺ. താൻ വ്യാപൃതനായിരിക്കുന്ന പ്രസ്ഥാനത്തിന് വിജയം കൈവരിക്കാൻ അതിന്റെ ലക്ഷ്യം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ആത്മാർത്ഥമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒത്തുവരും. ലാഭകരമല്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിച്ച് ലാഭം കൂടുതൽ വരുന്ന മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായ സാഹചര്യം ഉണ്ടാവും. സാമ്പത്തികം കുറവായതിനാൽ നിർത്തിവച്ച കർമ്മപദ്ധതികൾ പുനരാരംഭിക്കാൻ അനുകൂല സമയമാണെങ്കിൽ കൂടി സാധിക്കാത്ത ഒരു സ്ഥിതി സംജാതമാകും. വ്യവസ്ഥകൾ പാലിക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. കക്ഷിരാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായവർക്ക് സമയം അനുകൂലമാണ്. പ്രശസ്തിക്കൊപ്പം സാമ്പത്തികവും കൈവന്നു ചേരും. കുടുംബങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നതിലൂടെ വിജയം കൈവരും. അവർ താൽപ്പര്യപ്പെടുന്ന വിഷയങ്ങളിലൂന്നി പ്രവർത്തിക്കുക. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് കാര്യങ്ങളും ഒരു മടിയും കൂടാതെ ചെയ്യാൻ അവസരം വരും. മംഗളകർമ്മങ്ങൾ നടത്തുക, നേതൃത്വം കൊടുക്കുക, പങ്കെടുക്കുക എന്നിവ യോഗമായുണ്ട്. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.